Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് സ്പോർട്സ് ഫോറം കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകനും മലബാർ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയർമാനുമായ വത്സൻ മഠത്തിലിനെ ആദരിച്ചു. പത്മശ്രീ എസ്.ആർ.ഡി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സിൽ നിറഞ്ഞാടിയ ആൾക്കാരാണ്. അതുപോലെ മറ്റ് കലകളിലും ഒക്കെ നിറഞ്ഞാടിയ ആൾക്കാരാണ്. അതാണ് ആചരണം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഘട്ടമുണ്ട്. അവിടെയാണ് പ്രചാരണം എന്ന് പറയുന്ന ഡിസമിനേഷൻ ഓഫ് നോളജ്. അത് ചെയ്യുന്ന ആൾക്കാരായി മാറി. കാരണം അത് പ്രായത്തിൻ്റെ മാത്രമല്ല, ഒരു പക്വതയുടേത് മാത്രമല്ല, അതൊരു അറിവിൻ്റെ മാത്രം ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം നമ്മുടെ നല്ല അറിവുകൾ എന്ന് പറയുന്നത്.
ഇന്ത്യൻ ഫുട്ബോൾ നായകൻ കെ.വി. ധനേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇന്റർനാഷണൽ റഫറി ടി.വി. അരുണാചലം സ്വാഗതം പറഞ്ഞു. Indian volleyball team captain P V. Sunilkumar, Kannur Additional Public Prosecutor Advocate K P. Rajendran, Mister India K V. Mahesh, international football player N P. Najeeb, ദേശീയ താരങ്ങളായ അജിത് പാറക്കണ്ടി, എം മോഹനൻ, മുഹമ്മദ് അലി വാരം, സി പ്രകാശൻ, സജീവൻ ഗുരുക്കൾ ഏച്ചൂർ തുടങ്ങിയവർ സംസാരിച്ചു. വത്സൻ മഠത്തിൽ മറുപടി പ്രസംഗവും നടത്തി.
ഞങ്ങൾ തമാശയിലാണ് ഈ രംഗത്ത് വന്നത്. ആ തമാശയിൽ വന്നിങ്ങനെ ഞാൻ പഠിച്ച കോളേജ് പൂട്ടിപ്പോയപ്പോൾ ആ പൂട്ടിയ കോളേജ് എന്തായാലും നമ്മൾ കോഴ്സ് തീർക്കുന്നത് വരെ കണ്ടിന്യൂ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഏറ്റെടുത്ത് എൻ്റെ കൈവശം വന്നിരുന്നതായിരുന്നു വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തനം. അല്ലാണ്ട് എൻ്റെ അച്ഛനോ അമ്മയൊക്കെ അധ്യാപകരായതുകൊണ്ട് അവരുണ്ടാക്കി വെച്ച കുറേ സ്ഥാപനത്തിൽ ഞാനൊരു സുപ്രഭാതത്തിൽ മാനേജറായി വന്നതല്ല. അപ്പോൾ പഠിച്ച കോളേജ് ഏറ്റെടുക്കേണ്ടി വന്നു. പിന്നീട് ഞാൻ പഠിച്ച സ്കൂള് പ്രതിനിധികളാണ് ഇവർ രണ്ടുപേരും. പഠിച്ച സ്കൂൾ വാര യുപി സ്കൂളിൻ്റെ മാനേജറായിട്ട് പിന്നീട് ഞാനിപ്പോൾ 2006 മുതൽ, സോറി.
News bureau, Munderi.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.